Hi hello friends, ഞാൻ Soumya, Mariyam travels and holidays. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ലൈവ് വരുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യം പറയാനായിട്ട് വന്നതാണ്. ഇൻഷാല്ല ഇന്ന് രാത്രി 9 മണിക്ക് ഇന്ത്യൻ ടൈം 9 മണിക്ക് ഞാൻ ലൈവിൽ വരുന്നുണ്ട്. അതായത് സൗദി മൾട്ടിപ്പിൾ എൻട്രി വിസയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ, സംശയങ്ങൾ, അതിൽ എനിക്ക് നിലവിലത്തെ അപ്ഡേറ്റ് വെച്ചിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇൻഷാല്ല ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും എൻക്വയറീസും നിരന്തരം വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ എൻക്വയറീസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, റിപ്ലൈ കൊടുക്കാത്തതായിട്ടുള്ളതും ഉണ്ട്. കാരണം മറ്റുള്ള വർക്കുകളും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ പോകുന്ന ആളാണ്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടിട്ടല്ല, സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് റിപ്ലൈ കൊടുക്കാത്തവർ വേറെ ഒന്നും ചിന്തിക്കരുത്. ഓക്കെ, ഇൻഷാല്ല നമുക്കപ്പോൾ എല്ലാവരെയും പരിഗണിച്ച് കൊണ്ടിട്ട് എനിക്കറിയുന്ന നിലവിലത്തെ അപ്ഡേറ്റ് വെച്ചിട്ട് ഒരു അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ എല്ലാവരും ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9 മണിക്ക് ലൈവിൽ വരാൻ ശ്രമിക്കുക. അപ്പോൾ ഏത് ടൈം വേണമെന്ന് ചോദിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദയവായിട്ട് യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഈ പോസ്റ്റ്, കമ്മ്യൂണിറ്റി പോസ്റ്റും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം കറണ്ട് അപ്ഡേറ്റുകളൊക്കെ ഞാൻ അതിലും ഷെയർ ചെയ്യുന്നുണ്ടാവും. പെട്ടെന്ന് വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ അങ്ങനെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ രാത്രി 9 മണിക്ക് നമുക്ക് ലൈവിൽ കാണാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള സംശയങ്ങൾ ചോദിച്ചോളൂ. എനിക്കറിയുന്ന നിലവിലത്തെ അപ്ഡേറ്റ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് ലൈവിൽ കാണാം. Thank you, bye.